ഓണത്തിന് നാടുപിടിക്കാൻ മറുനാട്ടിലെ മലയാളികൾ അല്പം കഷ്ടപ്പെടും. ട്രെയിനിൽ ടിക്കറ്റ് കിട്ടാനില്ല എന്ന് മാത്രമല്ല, ബംഗളൂരു മലയാളികൾ ധാരാളമായി ഉപയോഗിക്കുന്ന സ്വകാര്യ ബസ്സുകളുടെ ടിക്കറ്റ് നിരക്ക് യാത്രക്കാരുടെ നടുവുമൊടിക്കും. കണ്ണൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് രണ്ട് ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. ഒന്ന് പാലക്കാട് വഴി കണ്ണൂർ യശ്വന്ത്പൂർ എക്സ്പ്രസ്, രണ്ട് മംഗളൂരു ഹാസൻ വഴി സർവീസ് നടത്തുന്ന KSR Bengaluru എക്സ്പ്രസും. ഓണത്തോടടുക്കുമ്പോൾ ഈ രണ്ട് ട്രെയിനുകളിലും സീറ്റ് ഫുള്ളാണ്. 13, 14 തീയതികളിൽ സ്ലീപ്പർ കോച്ചുകളിൽ 200-ലധികമാണ് വെയിറ്റിംഗ് ലിസ്റ്റ്. ബംഗളൂരുവിൽ നിന്ന് മാത്രമല്ല, മുംബൈ, ചെന്നൈ എന്നിവിടങ്ങളിൽ നിന്നുള്ള ട്രെയിനുകളുടെ അവസ്ഥയും സമാനമാണ്. ട്രെയിനിൽ ടിക്കറ്റ് കിട്ടാതെ ബസ് നോക്കാമെന്ന് നോക്കിയാൽ അവിടെയാണ് ശരിക്കും പണി. 13, 14-ലും 2000-ൽ തുടങ്ങി അതിൽ അധികവുമാണ് ടിക്കറ്റ് നിരക്ക്. ഇന്നത്തെ നിരക്ക് വെറുതെ ഒന്ന് നോക്കിക്കോളൂ. 2000-ന്റെ സ്ഥാനത്ത് വെറും 650 രൂപ മാത്രം. അവിടെയാണ് ഓണം അടുക്കുമ്പോഴേക്ക് 2000-ലേക്ക് ടിക്കറ്റ് നിരക്ക് എത്തിയത്. ഇതേ അവസ്ഥയാണ് 15 ശേഷം തിരിച്ചുള്ള ടിക്കറ്റ് നിരക്കും.
കേരളത്തിലെ train യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഓണക്കാലത്ത് വളരെയേറെ ബുദ്ധിമുട്ടും പ്രയാസവുമാണ്. പ്രത്യേകിച്ച് അന്യ സംസ്ഥാനങ്ങളിലെ പ്രധാന നഗരങ്ങളിൽ ജോലി ചെയ്യുകയും ഓണക്കാലത്ത് നാട്ടിലെത്തണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന യാത്രക്കാർ അനുഭവിക്കുന്ന ദുരിതമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞങ്ങൾ ഓണത്തിന് മുമ്പായാലും വിഷുവിന് മുമ്പായാലും അതുപോലെ തന്നെ പ്രധാന ആഘോഷങ്ങൾക്ക് മുമ്പിലെല്ലാം ഇവിടുത്തെ അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ടെങ്കിൽ പോലും പലപ്പോഴും ഒരു ചിറ്റമ്മ നയമാണ് റെയിൽവേ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പറഞ്ഞാൽ പേരിന് ഒന്നോ രണ്ടോ train, അതും ദിവസങ്ങളുടെ ഇടവിട്ട് ഒരു കൃത്യമായിട്ട് സ്ഥിരമായിട്ടല്ലെങ്കിൽ സ്ഥിര സർവീസ് നടത്താതെ പിന്നെ രണ്ടോ മൂന്നോ ദിവസങ്ങളുടെ ഗ്യാപ്പ് ഇട്ടുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം സ്പെഷ്യൽ ട്രെയിനുകൾ ഓടുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിൽ തന്നെ ഇങ്ങനെ ഓടുന്ന ട്രെയിനുകളിൽ തന്നെ വെയിറ്റിംഗ് ലിസ്റ്റ് 100ഉം 200ഉം 300ഉം കടന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ മലയാളികൾ ജോലി ചെയ്യുന്ന ബാംഗ്ലൂരാവട്ടെ, അതോടൊപ്പം മുംബൈ ആവട്ടെ, അങ്ങനെയുള്ള പ്രധാന നഗരങ്ങളിലേക്ക് പോലും മതിയായ അത്ര train ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിരിക്കെ കൂടുതൽ ഇത്തരം ആഘോഷവേളകളിൽ പ്രത്യേകിച്ച് ഓണത്തിന് ആളുകൾക്ക് ഇവിടെ എത്തിച്ചേരാൻ, സ്വന്തം നാട്ടിലെത്തിച്ചേരാൻ വേണ്ടിയുള്ള യാതൊരുവിധ സംവിധാനവും റെയിൽവേ ഒരുക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത് സ്വകാര്യ ബസ് ലോബിയുമായി ഒത്തുകളിയാണോ എന്ന് പോലും സംശയിക്കേണ്ട തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കാരണം സ്വകാര്യ ബസ് ലോബി അവർക്ക് തോന്നുന്നത് പോലെയാണ് ഈ പറയുന്ന ആളുകളിൽ നിന്ന് പണം ഈടാക്കിക്കൊണ്ട് കേവലം 8ഓ 9ഓ മണിക്കൂർ ഓട്ടമുള്ള ബാംഗ്ലൂരിൽ നിന്നുള്ള ഓട്ടത്തിന് പോലും പതിന്മടങ്ങ് ചാർജ് വാങ്ങിക്കൊണ്ട് ചൂഷണം ചെയ്യുന്ന ഒരു സാഹചര്യം ഈ കേരളത്തിലുണ്ട്, പ്രത്യേകിച്ച് വടക്കേ മലബാറിലെ ജനങ്ങളുണ്ട്. അതുകൊണ്ട് അടിയന്തരമായിട്ടും ഈ പ്രധാന നഗരങ്ങളെ കണക്ട് ചെയ്തുകൊണ്ട് ആഴ്ചയിൽ ഒരു 4 സർവീസെങ്കിലും നടത്താൻ വേണ്ടി റെയിൽവേ തയ്യാറാകണം. ബാംഗ്ലൂരിലെ നമുക്കറിയാം 2 ട്രെയിനാണ് കണ്ണൂരിൽ നിന്ന് പോകുന്നത്, അതുപോലെ തന്നെ എറണാകുളത്ത് നിന്ന് പോകുന്നു. പക്ഷേ അതിലൊക്കെ വെയിറ്റിംഗ് ലിസ്റ്റ് ഇപ്പോഴ് 100ഉം 200ഉം കടന്നിരിക്കുന്നു. അതുകൊണ്ട് ആ train തുടങ്ങുന്ന അതേ സ്ഥലത്ത് നിന്നുകൊണ്ട് കൂടുതൽ ട്രെയിനുകൾ, സ്പെഷ്യൽ ട്രെയിനുകൾ ആരംഭിക്കാൻ റെയിൽവേ തയ്യാറാകണം. അത്
ഓണം ഇങ്ങ് അടുത്തിരിക്കുകയാണ്. ഇപ്പൊ ഏകദേശം അടുത്ത ആഴ്ചയോളം ഓണമായി. അപ്പം എല്ലാവരും നാട്ടിലേക്ക് മടങ്ങുന്ന ഒരു തിരക്കിലാണ്. ഇതുവരെയായിട്ടും ഒരു സ്പെഷ്യൽ train ഇതുവരെയായിട്ടും പ്രഖ്യാപിച്ചിട്ടില്ല എന്നാണ് ഓണത്തിനനുബന്ധമായിട്ടുള്ളത്.
സ്പെഷ്യൽ train പ്രഖ്യാപിച്ചിട്ടുണ്ട്, പക്ഷേ ഓണത്തിനനുബന്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും മതിയായ രീതിയിലായിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ബാംഗ്ലൂരേക്കും പിന്നെ മുംബൈയിലേക്ക് ഓരോരോ train പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഒരിക്കലും ആ train തന്നെ എങ്ങനെയാണ് ഓടുന്നത്?
ഉം,
ആ train തന്നെ ആഴ്ചയിൽ 2 സർവീസോ 3 സർവീസേ ഉള്ളൂ.
ഉം,
ഞങ്ങൾ പറയുന്നത് എന്താ, ഈ പീക്ക് ടൈമിൽ, ഈ തിരക്കുള്ള സമയങ്ങളിൽ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും, അതിന് പ്രായോഗികമായ ചില ബുദ്ധിമുട്ടുകളുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഇവിടുന്ന് train ആരംഭിക്കാൻ വേണ്ടി റെയിൽവേ തയ്യാറായാൽ ഒരിക്കലും അത് നഷ്ടമാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉം,
കാരണം ഓരോ ദിവസവും ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാംഗ്ലൂരിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ ആളുകൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ മലയാളികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പക്ഷേ 200ഉം 300ഉം ആളുകൾ ഈ പോയതിൽ 500 പേര് പോയാൽ 300-400 ആളുകൾ ടിക്കറ്റ് കിട്ടാതെ മടങ്ങുകയാണ്.
ഉം,
അവിടെയുള്ള മലയാളികളുടെ ഒരു പരാതിയാണിത്.
ഉം,
മുംബൈയിലാവട്ടെ ഡൽഹിയിലാവട്ടെ, ഡൽഹിയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമുക്കൊരു നിസാമുദ്ദീനും അതുപോലെ തന്നെ ഒരു പിന്നെ ആഴ്ചയിൽ ഒരിക്കലുള്ള train മാത്രമാണുള്ളത്. അതുകൊണ്ട് സ്പെഷ്യൽ train ഡൽഹിയിലേക്ക് പോകണം, ബാംഗ്ലൂരിലേക്ക് പോകണം, ഹൈദരാബാദിലേക്ക് പോകണം. ഇതെല്ലാം മലയാളികൾ ഏറ്റവും കൂടുതൽ ജോലി ചെയ്ത് നിൽക്കുന്ന സ്ഥലമാണ്.
ഉം,
ചെന്നൈയിലേക്ക് പോകണം. ചെന്നൈയിലേക്ക് എനിക്ക് തോന്നുന്നു ഒരു train ഉണ്ട്, ഇപ്പം സ്പെഷ്യൽ train പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇവിടുന്ന് 3ഓളം സർവീസുകളുണ്ട്.
ഉം,
പക്ഷേ എന്നിരുന്നാലും ചെന്നൈയിലേക്കും ആളുകൾ, ഒരുപാട് ആളുകൾ പിന്നെ പിന്നെ മലയാളികൾ അവിടെ താമസിക്കുന്നുണ്ട്. അവർക്ക് ചെന്നൈയിലേക്ക് ഇവിടെ train വേണം.
ഉം,
അതോടൊപ്പം കോയമ്പത്തൂർ, അതൊക്കെ നമുക്ക് ഏറ്റവും ഷോർട്ട് ഡിസ്റ്റൻസിലുള്ള സ്ഥലമാണ്. അവിടെയൊക്കെ പാസഞ്ചർ ട്രെയിനുകൾ കൂടുതലിടാം.
ഉം.
അതുപോലെ തന്നെ പിന്നെ ഇതുപോലെ പിന്നെ അപ്പം ആഘോഷങ്ങൾക്ക് ഇത് ഒരു തരത്തിലും മലയാളികളുടെ മനസ്സിനകത്ത് പിന്നെ ഒരു അവരുടെ ഇത് നിലനിർത്തുന്ന ഓണം ആഘോഷിക്കാൻ വേണ്ടി ഒരു പ്രോത്സാഹനവും റെയിൽവേയുടെ ഭാഗത്തുനിന്നില്ല എന്നുള്ളത് വളരെയേറെ പ്രതിഷേധാർഹമാണ്. അടിയന്തരമായും ഇതിൽ ഇടപെട്ടുകൊണ്ട് റെയിൽവേ അധികാരികൾ എത്രയും പെട്ടെന്ന് എല്ലാ ദിവസവും ഇതുപോലുള്ള പ്രധാന നഗരങ്ങളിലേക്ക് സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിക്കാൻ വേണ്ടി തയ്യാറാകണം.